SNDPയുടെ നേതൃത്വത്തിൽ 3 പതിറ്റാണ്ട് തികയ്ക്കുന്ന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കാൻ ചേർത്തല യൂണിയൻ സംഘടിപ്പിച്ചിട്ടുള്ള മഹാസംഗമം വെള്ളിയാഴ്ച ചേർത്തലയിൽ നടക്കും. Cherthala Sreenarayana Memorial Government Boys Higher Secondary School മൈതാനിയിൽ നടക്കുന്ന മഹാസംഗമം സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായി.
SNDP യോഗ നേതൃത്വത്തിൽ 30 വർഷം പൂർത്തിയാക്കുന്ന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് ആദരമൊരുക്കാൻ ചേർത്തല യൂണിയൻ സംഘടിപ്പിക്കുന്ന സംഗമം വെള്ളിയാഴ്ച Sreenarayana Memorial Government Higher Secondary School മൈതാനിയിൽ നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 3:30-നാണ് വെള്ളാപ്പള്ളി നടേശനെ ചേർത്തല എക്സ്റേ കവലയിൽ നിന്ന് തുറന്ന വാഹനത്തിൽ സ്വീകരിച്ച 4-ന് സംഗമവും സ്വീകരണ സമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കും. മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. ഒരു വീട്ടിൽ ഒരു വ്യവസായം പദ്ധതി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി എൻ വാസവൻ ഗുരുസന്ദേശം നൽകും. മന്ത്രി സജി ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തും. SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ സന്ദേശം നൽകും.
ഏതാണ്ട് 6000 പേർ ഇരിക്കാൻ കഴിയുന്ന പന്തൽ സൗകര്യങ്ങളും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള മറ്റ് സംവിധാനങ്ങളുമെല്ലാം ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഏകദേശം 25,000 പേർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. പന്തലിൽ ഇരിക്കാവുന്ന 6000 കഴിഞ്ഞ് ബാക്കി മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിൽ തന്നെ നിൽക്കുവാനും അതുപോലെ തന്നെ പിന്നെ വന്നു പോകുവാനുമുള്ള സൗകര്യമാണ് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഡയറക്ടറേറ്റ് കറണ്ടുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഇവിടെ പരിശോധിച്ചിട്ടുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റിക്കാർ അത്തരം കാര്യങ്ങൾ മുഴുവനും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനുള്ള പിന്നെ പ്രതിരോധ മാർഗങ്ങളെല്ലാം ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലയിൽ എല്ലാ മേഖലയിലും പിന്നെ പ്രവർത്തനം പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഒരു പിന്നെ പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.